നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബറിലാണ് ചൈനയിലെ വുഹാനിൽ കൊറോണ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അത് ചൈനയുടെ മാത്രം പ്രശ്നമായി ചുരുങ്ങുമെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ തന്നെയും ഏറെ ഭയത്തോടെയും ഭീതിയോടെയുമായിരുന്നു ചൈനയെ ഏവരും ഉറ്റുനോക്കിയത്. എന്നാൽ നമ്മളിപ്പോൾ നമുക്കിടയിൽ തന്നെ ഭീതിയോടെ പരതുകയാണ്. ഇന്ന് ചൈന അതിന്റെ ഉപജീവനത്തിന്റെ പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊറോണ വൈറസിന്റെ ആഘാതം കുറഞ്ഞു തുടങ്ങി, മരണനിരക്ക് പോലും കുറഞ്ഞു, കൊറോണ പടരുന്നതും കുറഞ്ഞു. എന്നാൽ ഭയം നമുക്കിടയിലേക്ക് വന്നുകൂടിയിരിക്കുന്നു, പ്രത്യേകിച്ച് പ്രവാസികൾക്കിടയിൽ. ഗൾഫിൽ ജോലി ചെയ്യുന്നവരിൽ അവധിക്കെത്തിയ പ്രവാസികൾ തങ്ങളുടെ ജോലി നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോരുന്നത്. ഇരുപതിനായിരം പേരാണ് മലബാറിൽ തിരിച്ചു പോകാനാകാതെ പ്രയാസപ്പെടുന്നത്, അതും മലബാറിൽ മാത്രം. കേരളമൊട്ടാകെ അതിൽ കവിയുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ പലർക്കും ഇനി ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ സാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. വിസയുടെ കാലാവധിയും അവധിയും തീർന്നവർ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുകയാണ്. വിസ തീരുന്നവർക്ക് പുതിയ വിസ സംഘടിപ്പിക്കാനും നൂലാമാലകൾ ഏറെയാണ്. വിദേശങ്ങളിൽ കഴിയുന്ന നിരവധി പേർക്ക് നാട്ടിലേക്ക് വരാനാകുന്നുമില്ല. വിമാന സർവീസുകൾ നിലച്ചതിനാൽ പലരും ആശങ്കയിൽ തന്നെ തുടരുകയാണ്. നാട്ടിലെത്തി നിരീക്ഷണത്തിൽ കഴിയേണ്ടി വരുന്നതിനാൽ അവധി റദ്ദാക്കി വിദേശത്ത് തന്നെ കഴിയുന്നവരുമുണ്ട്. ചൈനയിൽ വിവിധ കമ്പനികളിൽ ജോലിയുള്ള ആയിരത്തി അഞ്ഞൂറോളം പേർ തിരിച്ചു പോകാനാകാതെ നാട്ടിൽ കഴിയുകയാണ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഡിസംബറിലാണ് ചൈനയിലെ വുഹാനിൽ കൊറോണ ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആ സമയത്ത് അവധിക്ക് നാട്ടിലെത്തിയവർക്കാണ് ജോലി ഇല്ലാതായിരിക്കുന്നത്. കമ്പനികൾ തുറന്നാൽ ജോലി കിട്ടുമോ എന്ന ഉറപ്പും ഇല്ല. കണ്ണൂർ വിമാനത്താവളത്തിൽ കുവൈത്ത്, ദോഹ, റിയാദ് സർവീസുകൾ നിർത്തിവച്ചു. ഇതുമൂലം പ്രതിദിനം ആയിരത്തി എൺപത് രാജ്യാന്തര യാത്രക്കാർ കുറയുകയും ചെയ്തു. ആഭ്യന്തര സർവീസുകളെ വലിയ തോതിൽ ബാധിച്ചിട്ടില്ല എങ്കിലും വിവിധ ടൂർ ഓപ്പറേറ്റർമാർ അവധിദിന ടൂർ പാക്കേജുകൾ നിർത്തി തുടങ്ങി. ഇതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിലും വലിയ ഇടിവുണ്ടാകും. ഇത് കേരളത്തിലുണ്ടാക്കുന്ന നഷ്ടം ചെറുതൊന്നുമല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.